മാസും മസാലയും ചേർത്ത ഒരു പക്കാ തമിഴ് സ്റ്റൈൽ സിനിമയാണ് ബൾട്ടി. അടിയും ഇടിയും വെട്ടും കുത്തു റൊമാൻസും സൗഹൃദവും തുടങ്ങി ഇത്തരത്തിലുള്ള ഒരു സിനിമയ്ക്കു വേണ്ട എല്ലാ ചേരുവകളും ഏറിയും കുറഞ്ഞും ഈ സിനിമയിൽ ചേർത്തിരിക്കുന്നു. കേരള തമിഴ്നാട് അതിർത്തിയിൽ നടക്കുന്ന കഥ തന്മയത്വത്തോടെ ഉണ്ണി ശിവലിംഗം എന്ന പുതുമുഖ സംവിധായകൻ അവതരിപ്പിച്ചിരിക്കുന്നു. കബഡിക്കളത്തിലും പുറത്തും ഉറ്റ കൂട്ടുകാരായ നാലു പേർ. ചില പ്രത്യേക സാഹചര്യത്തിൽ അവർ കബഡിക്കളത്തിലെ അവരുടെ കഴിവുകൾ ചില്ലറ വില്ലത്തരത്തിനായി ഉപയോഗിക്കുന്നു. പലിശക്കു പണം കടം കൊടുക്കുന്ന രണ്ടു പുരുഷന്മാരും ഒരു സ്ത്രീയുമാണ് ഈ കൂട്ടുകാർ താമസിക്കുന്ന നാട് അടക്കി വാഴുന്നത്. അവർ തമ്മിലുള്ള പകയിൽ ഇവരും ഭാഗമായി മാറുന്നു. ഈ കൂട്ടുകാരുടെ ജീവിതത്തെ തന്നെ ബാധിക്കുന്ന വലിയ പ്രശ്നങ്ങളിലേക്ക് പിന്നീട് അവർ എത്തുന്നു. പാത്രനിർമ്മിതിക്കോ പശ്ചാത്തല വിവരണത്തിനോ കാത്തു നിൽക്കാതെ നേരെ കഥയിലേക്ക് എടുത്തു ചാടിക്കൊണ്ടാണ് സിനിമ ആരംഭിക്കുന്നത്. കബഡിക്കളത്തിലെ പോര് അതിനു പുറത്തേക്ക് നീളുന്നതാണ് ആദ്യ പകുതിയിൽ കാണിച്ചിരിക്കുന്നത്. എടുത്തു പറയേണ്ടത് ആക്ഷൻ രംഗങ്ങളെക്കുറിച്ചാണ്. വലിയ മസിലോ ബോഡിയോ ഇല്ലെങ്കിലും ഓരോ ഇടിയും അതു കൊടുക്കുന്ന പഞ്ചിൽ ഒരു ക്വിൻറൽ ഇ ടി ഫീൽ ഉണ്ടാക്കാൻ ഷെയ്ൻ നിഗത്തിന് സാധിച്ചു. കബഡി മൂവുകളുമായി ചേർത്ത് ഒരുക്കിയ രംഗങ്ങളിൽ താരം പരമാവധി മെയ്വഴക്കം പുറത്തെടുത്തു. അടിയും ഇടിയും വിട്ട് വെട്ടിലേക്കും കുത്തിലേക്കും രണ്ടാം പകുതിയിൽ സിനിമ മാറുന്നു. കളർഫുൾ എന്റർടൈനർ എന്ന രീതിയിൽ നിന്നും ഒരു ആടുകളം പോലെ ഒരു ഡാർക്ക് ആക്ഷനിലേക്ക് സിനിമ ചുവടുമാറ്റും. വില്ലന്മാർക്ക് കുറച്ചു കൂടി അഴിഞ്ഞാടാനുള്ള അവസരം രണ്ടാം പകുതിയിലാണ്. മൂന്നു വില്ലന്മാരെയും മൂന്നു സ്വഭാവസവിശേഷതക്കാരായി അവതരിപ്പിച്ചിരിക്കുന്ന രീതിയും കൊള്ളാം. എന്നാലും ചില രംഗങ്ങളിൽ ഒരു ഇമോഷണൽ കണക്ട് ഇല്ലാതാകുന്നുമുണ്ട്. തന്റെ മനസ്സും ശരീരവും പൂർണ്ണമായി അർപ്പിച്ച് കൈമെയ് മറന്നാണ് ഷെയ്ൻ ഈ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ ഫലം കാണാനുമുണ്ട്. ഷെയ്ന്റെ ഉറ്റ ചങ്ങാതിയായ കുമാറായി ശന്തനുവും മികച്ചുനിന്നു. പേരെടുത്ത സംവിധായകരായ ശെൽവരാഘവനും അൽഫോൻസ് പുത്രനുമാണ് പ്രധാന വില്ലന്മാർ. രണ്ടു പേരും മിന്നിച്ചെന്നു നിസ്സംശയം പറയാം. ഇവർക്കൊപ്പം പൂർണിമ കൂടി ചേരുമ്പോൾ വില്ലൻ നിര ട്രിപ്പിൾ സ്ട്രോങ് ആകുന്നു. ഒരു പുതുമുഖ സംവിധായകന്റെ പതർച്ചകൾ ഏതുമില്ലാതെ ഉണ്ണി സിനിമ ഒരുക്കിയിരിക്കുന്നു. വലിയ ക്യാൻവാസിൽ ഒരുക്കിയ ചിത്രം മേക്കിങ്ങിൽ മികവു പുലർത്തുന്നുണ്ടെങ്കിലും തിരക്കഥയിൽ ചിലയിടങ്ങളിൽ പാളിച്ചകൾ കടന്നു വരുന്നുണ്ട്. ബോർഡറിലെ കഥയാണ് പറയുന്നതെങ്കിലും കഥാപാത്രങ്ങളുടെ സംസാരവും ഡയലോഗുകളും അന്നാട്ടിലേതു പോലെയല്ല അവതരിപ്പിച്ചിരിക്കുന്നത്. അതിമനോഹരമായ ഫ്രെയിമുകളുമായി അലക്സ് ജെ പുളിക്കൽ നിറയുമ്പോൾ ഗാനങ്ങളും പശ്ചാത്തല സംഗീതവുമായി സിനിമയെ മറ്റൊരു തലത്തിലേക്ക് കൊണ്ടുവന്നത് സായ് അഭ്യങ്കാറാണ്. ശിവകുമാറിന്റെ എഡിറ്റിംഗ് വളരെയധികം മികച്ചു നിന്നു. പണ്ട് ജയറാം ഒരു സിനിമയിൽ പറഞ്ഞതു പേലെ കേരളത്തിൽ അമ്മേ എന്നു വിളിക്കും, തമിഴ് നാട്ടിൽ അമ്മാ എന്നു വിളിക്കും. അതുപോലെ ഇത്തിരി എരിവും പുളിയുമൊക്കെ കൂട്ടി തമിഴ് സ്റ്റൈലിൽ കേരളത്തിൽ ഒരുക്കിയ ആക്ഷൻ പടമാണ് ബൾട്ടി. തമിഴ് നാട്ടിലെ പല വിഭവങ്ങളും കേരളത്തിലും കേരളത്തിലെ പലതും അവിടെയും ആളുകൾ ഇഷ്ടപ്പെടുന്നതു പോലെ ബൾട്ടിയും ഇരു കൂട്ടർക്കും ഇഷ്ടപ്പെടുന്നതാണ്.